മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ ദിലീപ് പൊതുപരിപാടികളിൽ കുടുംബമായി എത്തുന്നത് വളരെ അപൂർവമാണ്. മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചിരുന്ന സമയങ്ങളിലും മഞ്ജുവിനെ ഒരു പരിപാടികളിലും ആരും കണ്ടിട്ടില്ലായിരുന്നു. അവർ പിരിഞ്ഞതിന് ശേഷവും കാവ്യ മാധവനുമായിട്ടുള്ള ജീവിതത്തിലും ദിലീപും കാവ്യയും പൊതുപരിപാടികളിൽ വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. ഏറെ നാളുകൾക്ക് ശേഷമാണ് ദിലീപിനൊപ്പം ഒരു പൊതുപരിപാടിയിൽ കാവ്യയും എത്തുന്നത്. വളരെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും കാവ്യ പൊതുപരിപാടികളിൽ എത്താറില്ല. അത്രയും വേണ്ട പ്രിയപ്പെട്ടവരുടെ ചടങ്ങുകളിൽ മാത്രമേ കാവ്യ എത്താറുള്ളൂ. എന്നാൽ കാവ്യയും ദിലീപും പങ്കെടുത്ത ഒരു വിവാഹ ചടങ്ങിലെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. തന്റെ രണ്ട് മക്കളെയും കൂട്ടാതെ ഇരുവരും പെർഫെക്റ്റ് ജോഡി എന്ന നിലയിൽ അടിപൊളി വസ്ത്രങ്ങൾ അണിഞ്ഞാണ് എത്തിയത്. ദിലീപ് പങ്കെടുക്കുന്ന മിക്ക പരിപാടികളിൽ നിന്നും മഞ്ജു വാര്യർ മാറി നിൽക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ മഞ്ജുവും ദിലീപും കണ്ടുമുട്ടുന്ന വീഡിയോ ആണ് വൈറലായി മാറിയത്. ദിലീപും കാവ്യയും പങ്കെടുത്ത ചടങ്ങിലാണ് മഞ്ജു വാര്യരും പങ്കെടുക്കുന്നത്. ഞങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞു നടക്കുന്നവരുടെ മുൻപിൽ മഞ്ജു വാര്യർ എത്തിയാൽ എങ്ങനെയിരിക്കും എന്ന രീതിയിലുള്ള മഞ്ജുവിന്റെ അടിപൊളിയായ എൻട്രി വീഡിയോ ആണ് അവർക്കിടയിൽ വൈറലായിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ മുൻപിൽ കാവ്യ മാധവന്റെ മേക്ക് ഓവർ ഒന്നും പോരാ എന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് മഞ്ജു വാര്യരുടെ ആരാധകരിൽ നിന്നും വരുന്നത്. മഞ്ജു വാര്യരെ പിരിഞ്ഞ് കാവ്യ മാധവനെ വിവാഹം കഴിച്ച ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ വിവാഹ സമയത്ത് ദിലീപിന്റെയും കാവ്യ മാധവന്റെയും കൂടെയായിരുന്നു. മാളൂട്ടി എന്ന കാവ്യയുടെയും ദിലീപിന്റെയും മകളെ മീനാക്ഷിക്ക് വലിയ ഇഷ്ടമാണ്. ഡോക്ടറിന് പഠിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയെ സിനിമയിൽ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരാധകർ. എന്നാൽ മീനുട്ടിക്ക് അഭിനയത്തേക്കാൾ ഡോക്ടറാകാനാണ് താല്പര്യം.